എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രാജേഷ് മുല്ലക്കൽ. ഞാൻ മിത്ര ആസ്ട്രോ അക്കാദമിയുടെ ബാച്ച് 1 സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് തന്നെ പറയണം, പ്രപഞ്ചമായിട്ട് കണക്ഷൻ ഉണ്ടോ എന്ന് വെച്ചിട്ടാണ്. എനിക്ക് പ്രപഞ്ചമായിട്ട് കണക്ഷൻ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എന്നെ വിളിക്കുന്നവർക്ക് പ്രപഞ്ചമായിട്ട് കണക്ഷൻ ഉണ്ടെന്ന് എനിക്ക് ഏകദേശം മനസ്സിലായി. എന്താണ് പറഞ്ഞാൽ, എന്നെ ഇന്നലെ കണ്ണൂരിൽ നിന്നൊരു ചേച്ചി വിളിക്കുന്ന സമയത്തായിരുന്നു. ആ ചേച്ചിയുടെ ജോലി അതുപോലെ തന്നെ എൻ്റെ വീട്ടിലേക്ക് ആ സമയത്ത് ഒരു ആമയുണ്ട് കയറി വന്നു, ഒരു ആമ കയറി വരികയായിരുന്നു. പിന്നെ M3 കൂടെ വന്നതിന് ശേഷം തന്നെയാണ് നമുക്ക് കൂടുതലായിട്ട് ഇപ്പം മായാവി എന്നുള്ള യൂട്യൂബ് ചാനലെല്ലാം നിങ്ങൾക്കറിയില്ലേ, ആ ചേട്ടനെല്ലാം വിളിച്ച് പരിചയപ്പെടാനും അവരുടെ കാര്യങ്ങളെല്ലാം അറിയാനും നമുക്ക് വേണ്ട സഹകരണങ്ങളെല്ലാം ചെയ്യാൻ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അടുത്ത ചോദ്യം വന്നിട്ട് എന്താണ് പറഞ്ഞാൽ, നമ്മൾ വീടെല്ലാം വെച്ച് കഴിഞ്ഞാൽ ഹോമങ്ങളെല്ലാം ചെയ്യാതെ എങ്ങനെ കയറിയിരിക്കുക എന്നാണല്ലേ. തീർച്ചയായും എന്താ പറയുക, ഹോമങ്ങൾ നമ്മൾ ഏതൊരു വീട് പുതിയ വീട് വെച്ച് കഴിഞ്ഞാലും ഏതൊരു ജാതിക്ക് ഏത് ജാതി മതമല്ല അവരവരുടെ ആചാരങ്ങൾ ഉണ്ടാകും, അത് സത്യം തന്നെയാണ്. അപ്പം നമ്മുടെ ഇതിലുണ്ട് കേട്ടോ. എന്താ പറഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് കൊടുക്കുന്നില്ല ഉള്ളൂ. ഗണപതി ഹോമം, അതുപോലെ സുദർശന ഹോമമോ അല്ലെങ്കിൽ എന്താ പറഞ്ഞാൽ ബാക്കിയുള്ള ഹോമങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, തലേദിവസം നടക്കുന്ന ഹോമങ്ങളല്ലാണ്ട് അതിനെല്ലാത്തിനും വേണ്ടിയിട്ട് നിങ്ങൾക്കിപ്പോൾ നമ്മുടെ ഓഫീസായിട്ട് ബന്ധപ്പെടാം കേട്ടോ. അതിന് അഗ്നി ഗണേശേട്ടനാണ് വരിക. അതുപോലെ കോട്ടയത്തുള്ളവർക്കായിരിക്കും കൂടുതൽ പെട്ടെന്ന് കിട്ടുക. അപ്പോൾ അതുപോലെ തന്നെ മുഹൂർത്തങ്ങൾ നോക്കണേനും എല്ലാവരെയും ഇപ്പോൾ വിവാഹം എന്താ പൊരുത്തങ്ങളെല്ലാം നോക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രജനീഷ് ചേട്ടൻ ഇവിടെ റെഡിയാണ്. അപ്പോൾ നമുക്ക് ഓഫീസുമായിട്ട് അത് ബന്ധപ്പെടാൻ പറ്റും. പിന്നെ ഇന്ന് പറയാൻ പോകുന്ന കാര്യങ്ങളില്ലേ കൂടുതലായിട്ടും എന്താണ്, ഇപ്പം നമ്മൾ ഇപ്പോഴത്തെ എല്ലാവരും വേഴമാറ്റത്തിനെ പറ്റി വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ വേഴം മാത്രമല്ല മാറിയിരിക്കുന്നത്, ഇന്നലെ ശുക്രൻ കൂടി മാറിയിട്ടുണ്ട്. ശുക്രൻ്റെ ഏറ്റവും നീചരാശിയായ കന്നിരാശിയിലേക്കാണ് മാറ്റം. ഈ കന്നിരാശിയിലുള്ള മാറ്റം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയെല്ലാം പ്രതിഫലിക്കും നമുക്ക് നോക്കാം. എന്നാണ് ഈ കന്നിരാശിയിലേക്കാണ് ഇന്നലെ അവിടെ സൂര്യൻ ഓൾറെഡി ഉണ്ട്, കന്നിരാശിയിലേക്ക് ശുക്രൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ശുക്രൻ എന്താണ്, ശുക്രൻ പറഞ്ഞാൽ നമ്മൾ ആഡംബരമായിരിക്കാം, സ്ത്രീകളായിരിക്കാം, എല്ലാം ഒരുപാടുണ്ടല്ലോ. എന്താ ശുക്രനെ പറ്റി പറയാൻ ഒരുപാട് കാരകത്വങ്ങളുണ്ടാവും. പക്ഷെ നമ്മൾ ഇവിടെ ഈ കന്നി ലഗ്നത്തിലാണ് ജനിച്ചിരിക്കുന്നതെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പണി കൂടുതലാണ്. ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ മൊബൈലിൻ്റെ ടച്ചെങ്കിലും പൊട്ടാതെ നോക്കുക, അല്ലെങ്കിൽ പ്രണയബന്ധങ്ങളുണ്ടെങ്കിൽ അത് ഒഴിഞ്ഞു പോവുക. നല്ല ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ, നല്ല ഫ്രണ്ട്സുകളുണ്ടെങ്കിലെല്ലാം അവരെല്ലാം വന്നിട്ട് ഒന്ന് പിരിയുന്ന പോലെയും എന്താ വാക്കിൻ്റെ കൊണ്ട് വാക്കുകൊണ്ട് എന്താ പറയുക, അതിൻ്റെ ഓൾറെഡി സൂര്യൻ അവിടെ ഉണ്ട്, ഡീഫോൾട്ട് ബുധൻ്റെ കള്ളിയും കൂടി ആയ കാരണം നമ്മൾ വാക്കുകളെല്ലാം പറയുന്നത് വളരെ സൂക്ഷിച്ചായിരിക്കണം. പെൺകുട്ടികളോടാണെങ്കിലും ശരി ആൺകുട്ടികളാണ്. അതിനെന്താ രണ്ട് കാരണങ്ങളാണ് പറഞ്ഞത്. ഒന്നാമത്തെ കാരണം നമ്മൾ ഒന്ന് ജസ്റ്റ് നോക്കിയാൽ മതി, നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവരും നോക്കിയാൽ മാത്രം മതി. എന്താ പറഞ്ഞാൽ ഈ ശനി നോക്കുന്നുണ്ട്. അപ്പോൾ ഈ ശനി ശുക്രനും കൂടി യോഗമുണ്ട്. ഈ യോഗം എന്താണെന്ന് പറഞ്ഞാൽ നീച സ്ത്രീകളായിട്ടും കാര്യങ്ങൾ അങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പറ്റും. എന്താ പറഞ്ഞാൽ നീചത്തിൻ്റെ കൂടെ നമ്മൾ മനുഷ്യൻ്റെ ഇതിലേക്ക് അതുകൊണ്ട് പ്രണയം വിട്ടുപോകാമെന്നും പറയാം കേട്ടോ. നമ്മൾ നമ്മുടെ മൈൻഡ് മാറുന്ന രീതിയിലേക്ക് ചിന്തിച്ച് വരും. അപ്പോൾ നമ്മൾ ഈ ശുക്രൻ മാറുന്ന ഏതൊക്കെ ഇതിൽ നോക്കാം. ഇപ്പോൾ ഇവിടെയുള്ള എന്തെല്ലാം കന്നി ലഗ്നമായിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും ഇത് ഏകദേശം അറിയാൻ പറ്റും. അതെന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ ഈ വീഡിയോ ചെയ്യണമെന്ന് പറയുന്നതാണ്. എന്താ പറയുക, ഇന്നലെ കാലത്ത് തന്നെ കറക്റ്റായിട്ട് തേർഡ് ബാച്ചിലേക്കാണ്. തേർഡ് ബാച്ചിൽ അപ്പോയിൻമെൻറ്റ് അല്ല എന്താ ക്യാഷെല്ലാം അടച്ചിട്ടുള്ള പയ്യൻ കോട്ടയത്ത് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, രാജേഷ് ചേട്ടാ അങ്ങനെ ആയല്ലോ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ. പക്ഷേ ഇന്നലെ ആ വീഡിയോ ചെയ്യണം പറഞ്ഞ് വന്ന സമയത്ത് എനിക്കത് മറന്നു പോയതാണ് കേട്ടോ. ഇന്നലെയായിരുന്നു ശരിക്കും എൻ്റെ ഈ വീഡിയോ ചെയ്യേണ്ടത്, അങ്ങനെ മറന്നുപോയി. പിന്നെ നോക്കുക, ധനു ധനുവിൽ ലഗ്നമായിട്ട് വരുന്നവർക്കും ധനു കൂറായിട്ട് വരുന്നവർക്കും കേട്ടോ ഇതേപോലെ തന്നെയാണ്. നാലാം ഭാഗത്ത് ഇങ്ങനെ വരുന്ന സമയത്ത് ഇതിൻ്റെ കർമ്മസ്ഥാനമാണ്. കാരണം പത്താം ഭാവം കർമ്മസ്ഥാനമാണ് വരുന്നത്. ഈ കർമ്മസ്ഥാനത്ത് വന്നിട്ട് നമ്മൾ പെൺകുട്ടികളായിട്ട് അങ്ങനെ പോലെ റിലേഷൻഷിപ്പിൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉള്ളതാക്കണം. ഇതെല്ലാം പ്രശ്നങ്ങളിലേക്ക് പോകുന്ന സമയമാണ്. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട സമയമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് അവരവരുടെ ജീവിതത്തിലേക്ക് അപ്ലൈ ചെയ്ത് നോക്കുക, ഇതെല്ലാം കറക്റ്റായിരിക്കും. അതിനുശേഷം വന്നിട്ട് പിന്നെ മീനൻ രാശിക്കാർക്ക് കണ്ടോ, ഈ മീനൻ രാശിക്കാർക്കും ഇതേപോലെ തന്നെയാണ് ഈ സംഭവങ്ങൾ. അവിടെ ലഗ്നമായിട്ട് വരുന്നവർക്ക് ശരി, രാശിയായിട്ട് വരുന്ന നക്ഷത്രങ്ങളും വളരെ സൂക്ഷിച്ച് മാത്രം നോക്കുക. എന്താ പറഞ്ഞാൽ കുറച്ച് ദിവസമുള്ളൂ, പക്ഷേ നീചരാശിയായ കാരണം പല പ്രശ്നങ്ങളിലേക്കും വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇന്നത്തെ തലമുറയ്ക്ക് വേണ്ടി പറയാനുള്ളതാണ്. ഇന്നത്തെ തലമുറയ്ക്ക് പറഞ്ഞാൽ ആയില്യം കേട്ട രേവതി. എന്താണ് ആയില്യം കേട്ട രേവതിയിൽ ജനിക്കുന്നവർക്ക് കറക്റ്റായിട്ട് ആയില്യം, അതുപോലെ തന്നെ കേട്ട രേവതി, ഈ മൂന്ന് നക്ഷത്രങ്ങളും ജനിക്കണമല്ലേ ബുധദശയിലാണ് ഈ മൂന്ന് നക്ഷത്രങ്ങളുടെയും ജനനം. പക്ഷെ നമുക്ക് ബുധദശ നമുക്കൊരു 8 വർഷം വെച്ച് കൂട്ടിയാലും ശരി, 8 വർഷം ബുധ പോയി കഴിഞ്ഞാൽ പിന്നെ 7 വർഷം കേതുവും, അങ്ങനെ 8 വർഷം 15 പോയി കഴിഞ്ഞാൽ പിന്നെ ഈ കുട്ടികൾ, ഇപ്പോൾ നമുക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ കറക്റ്റായിട്ട് അവർ ശുക്രദശയിലേക്ക് കയറിയിട്ടുണ്ടാവും. അപ്പോൾ ശുക്രദശയിൽ കയറിയിരിക്കുന്ന സമയത്ത് പോലും ഇവർ വല്ല ബന്ധങ്ങളിൽ പോയി ചാടാനോ വല്ല പ്രശ്നങ്ങൾ വരാനോ അങ്ങനെ എല്ലാ സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഈ പഠിക്കുന്ന കുട്ടികൾ, നമ്മുടെ വീട്ടിലെല്ലാം കുട്ടികൾ ഈ നക്ഷത്രത്തിലുണ്ടെങ്കിൽ അവർ വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതുപോലെ തന്നെ പിന്നെ ഒന്നും കൂടിയുണ്ട്, അശ്വതി മകം മൂലം. എന്താണ് അശ്വതി, അതുപോലെ തന്നെ മകം മൂലം, ഈ മൂന്ന് നക്ഷത്രങ്ങളും എന്താണ് കറക്റ്റായിട്ട് 3.5 വർഷം കൂട്ടിയാൽ മതി. 3.5 വർഷം കൂട്ടിയാൽ മതി. എന്താണ് 7 വർഷമാണെങ്കിലും 3.5 വർഷം കൂട്ടുക. അപ്പോൾ അവർക്കും ശുക്രദശ നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും. എന്താണ് +2 അതുപോലെ ഡിഗ്രി വരെ പഠിക്കുന്ന കുട്ടികൾക്കെല്ലാം 21 23 വയസ്സ് വരും. അപ്പോൾ ഈ കുട്ടികളും ഇതേപോലെ തന്നെ വളരെ വിദ്യാഭ്യാസത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുക, അല്ലാതെ ബാക്കിയുള്ള കേസുകളെല്ലാം കുറച്ച് ദിവസത്തേക്ക് മാറ്റി വയ്ക്കുക. എന്താ പറഞ്ഞാൽ അടുത്തൊരു തലമുറയാണ് നിങ്ങളെന്ന് കറക്റ്റായിട്ട് ഓർമ്മ വേണം. എന്താണ് എന്താ ശുക്രൻ അത്രയും നെഗറ്റീവായിട്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ ക്ലിയർ ആയിട്ട് ചെയ്യുക. ഓക്കെ. പിന്നെ അതുപോലെ തന്നെയാണ് പിന്നെ അടുത്തൊരു ദശാകാലം എന്ന് പറയാൻ പറ്റും. എന്താണ് ഭരണി പൂരം പൂരാടം. എന്താണ് ഭരണി പൂരം പൂരാടം. ഈ ഭരണി പൂരം പൂരാടം എന്നുള്ളതാണ് ഭരണി വന്നിട്ട് കറക്റ്റായിട്ട് എന്താ ഭരണി പൂരം പൂരാടം ഇതെല്ലാം ജനനം തന്നെ ശുക്രദശയിലാണ്. അപ്പം ജനനം തന്നെ ശുക്രദശയിലാണ് സമയത്ത് ഈ ജനിച്ച് ഇവർ വന്നിട്ടുണ്ടാവും. പക്ഷേ ഇവർക്കൊരു 10 വർഷം കൂട്ടിയാൽ കേട്ടോ. അപ്പോൾ ഈ 10ഉം അതുപോലെ തന്നെ 6ഉം എന്താണ് നമ്മൾ എന്താണ് അത് കഴിഞ്ഞ പിന്നെ എന്താ ചന്ദ്രൻ, അത് കഴിഞ്ഞിട്ട് സൂര്യൻ കഴിഞ്ഞിട്ട് ചന്ദ്രൻ, അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ചൊവ്വയിൽ കൂടെ നടന്നു പോണ സമയമായിരിക്കും. അവിടെയും ഇവിടെ ചൊവ്വ നിൽക്കണ ബുധൻ നിൽക്കണെല്ലാം എന്താ പറഞ്ഞാൽ എന്താ ശുക്രൻ്റെ ഈ രാശിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും ശരി 12ാമത്തെ ഭാഗത്ത് ശുക്രൻ വന്ന് നിൽക്കുക, ഇങ്ങനെ ഓരോ കേസുകൾ നോക്കുന്ന സമയത്ത് അവിടെ നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. എന്താ പറഞ്ഞാൽ ഈ കുട്ടികളും അതേപോലെ തന്നെ ഈ കുട്ടികളും വളരെ ശ്രദ്ധയിൽ കൂടെ പോകേണ്ട നക്ഷത്രങ്ങളാണ്. അപ്പം നിങ്ങളുടെ വീടുകളിലെല്ലാം ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നേറുക. എന്താണ് നമ്മൾ ഒരാളെ കുറ്റമല്ല പറയുന്നത്, ഇങ്ങനെ ശുക്രനിൽ വരുന്ന സമയത്ത് പല പ്രശ്നങ്ങളും വരാറുണ്ട്. അതുകൊണ്ട് വഴക്കും കൂട്ടുകളും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഈ ചാൻസ് മാത്രം ഒന്ന് നമ്മളെന്താണ് ഓരോ കളത്തിൽ നിൽക്കുമ്പോഴും അതിൻ്റേതായിട്ടുള്ള ഫലങ്ങൾ കാണിക്കും നക്ഷത്രങ്ങൾ. അപ്പോൾ അതുപോലെ ഗ്രഹങ്ങൾ, അപ്പോൾ അത് നമ്മളത് കറക്റ്റായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ വ്യാഴത്തിന്, അതുപോലെ തന്നെ ഓരോ ഗ്രഹങ്ങൾ ഈ ശുക്രൻ ഏതെല്ലാം ഗ്രഹങ്ങളിൽ അല്ല ഏതെല്ലാം എന്താണ് ഈ കളത്തിൽ നിൽക്കുന്നുണ്ടെന്നും കൂടി നമ്മൾ നോക്കണം കേട്ടോ. എന്താ പറഞ്ഞാൽ മേടം, എടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, ഇങ്ങനെ ഇത് ഏതെല്ലാത്തിലാണ് നമ്മുടെ ശുക്രൻ നിൽക്കുന്നതും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി നമ്മൾ ജാതകം നോക്കുമ്പോൾ എടുക്കാൻ പറ്റും. പക്ഷേ എങ്കിലും നിങ്ങൾക്ക് ജാതകം നോക്കാൻ ഇപ്പോൾ താല്പര്യമില്ലെങ്കിൽ അടക്കം ഇതേപോലെ തന്നെ ഇതുപോലെ തന്നെ ഇതേപോലെ തന്നെ എടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ നിങ്ങൾ നോക്കുക, ഈ മാത്രം വളരെ ശ്രദ്ധിക്കുക. പിന്നെ എൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ വേണ്ടി വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നല്ല, ഞാൻ എല്ലാ കോളുകളും എടുക്കുന്നുണ്ട്, എല്ലാവർക്കും മറുപടി കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഓഫീസിലും കൂടി ഉണ്ടെന്നറിയാം. എനിക്കാണ് നിങ്ങളുടെ ജാതകം എടുക്കുവാൻ അർഹതയില്ലാത്തത് കൊണ്ടായിരിക്കാം കേട്ടോ. അതുകൊണ്ടാണ് ബാക്കിയുള്ളവർക്ക് കൊടുക്കുന്നത്. ആരും ഒന്നും വിചാരിക്കരുത്. എന്താ പറഞ്ഞാൽ എനിക്ക് എടുക്കാൻ പറ്റുന്ന അത്രയും ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. പിന്നെ നമ്മുടെ അടുത്ത് വരുന്നവർ, എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് വരുന്നവരുടെ പ്രശ്നങ്ങൾ മുഴുവൻ അതോട് തീരണേ ഭഗവാനെ പറഞ്ഞ് ഞാനിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ജാതകങ്ങളായിരിക്കും നമ്മൾക്ക് കൂടുതൽ എൻ്റെ അടുത്ത് വരിക. പിന്നെ എന്താണ് കൂടുതൽ വരുന്നത്. പിന്നെ ഇവിടെ ഓഫീസിൽ തന്നെ അപ്പോയിൻമെൻറ്റ് എല്ലാവരും എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മാലിനി ചേച്ചി അപ്പോയിൻമെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ രമ്യ ചേച്ചി ഉണ്ട്, അതുപോലെ തന്നെ വിനീത ചേച്ചി ഉണ്ട്, പിന്നെ ദാസ് ഉണ്ട്, പിന്നെ ഷിബിൻ ചേട്ടനുണ്ട്, സിജിത് ചേട്ടനുണ്ട്. പിന്നെ നിങ്ങൾക്ക് പൊരുത്തം മാത്രം നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെ രജനീഷ് ചേട്ടനും കൂടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മിത്രഞ്ചിൻ്റെ അപ്പോയിൻമെൻറ്റ് വേണ്ടവർക്ക് എല്ലാ ദിവസവും ഒരു അപ്പോയിൻമെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഓഫീസ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അതുപോലെ തന്നെയാണ് പിന്നെ എന്താണ് അടുത്ത് പറഞ്ഞ തേർഡ് ബാച്ച് കേട്ടോ. തേർഡ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ തേർഡ് ബാച്ചുകാരാണ് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. തേർഡ് ബാച്ച് ക്ലാസ് തുടങ്ങാൻ പോകുന്നുള്ളൂ. അത് അവരാണ് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് കൂടുതലും. അവരും വിളിക്കാറുണ്ട്. അപ്പോൾ എന്താണ് അവരെല്ലാം ക്യാഷ് അടച്ച് നിൽക്കുന്നവരാണ്. അത് എന്താണ് അടുത്ത മാസം 1-ാം തീയതിയാണ് ക്ലാസ് തുടങ്ങുന്നത്. ഈ മാസം 15-ാം തീയതി തന്നെ നമ്മുടെ ഓഫീസിൽ വെച്ചിട്ട് തന്നെയാണ് ഓൺലൈൻ അല്ല എന്താ ഓഫ്ലൈൻ ക്ലാസ് ആരംഭിക്കുന്നത്. അപ്പോൾ അത്യാവശ്യമുള്ളവരെല്ലാവരും, അത് സെക്കൻഡ് ബാച്ചിൽ പഠിച്ചവർ ആരായാലും കുഴപ്പമില്ല, അവർക്കെല്ലാം ഓഫീസിനുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ പിന്നെ നമ്മളിനി പറയാൻ പോകുന്നത് നാളത്തേക്കുള്ള ഓരോ വീഡിയോകൾ ചെയ്യുന്നതും എല്ലാവരും സഹകരിക്കുക, നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീണ്ടും കാണുന്നവരെ ഇന്നത്തേക്ക് വിടാം. എല്ലാവർക്കും നന്ദി.